ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിലെ ചേരുവകൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി panipuriന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കാൻ. വേറെ പുറത്തുനിന്നുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മൾ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് panipuriന്റെ പൂരി നമുക്ക് ആദ്യം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ വറുത്തതായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് 2 ടേബിൾ സ്പൂണ് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് സാദാ പച്ചവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളം കുറച്ച് കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ ലൂസായി പോകും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവണ വരെ ഒന്ന് 5-6 മിനിറ്റ് ഒന്ന് കുഴക്കുക. ചപ്പാത്തി മാവുണ്ടല്ലോ, അതിനെക്കാട്ടി നന്നായിട്ട് സോഫ്റ്റ് ആവാനും പാടില്ല, അത്ര തന്നെ സോഫ്റ്റ് ആവും വേണ്ട, എന്നാൽ നല്ല ടൈറ്റും ആവരുത് കേട്ടോ. എന്നിട്ട് ഒരു ടവൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മൂടി കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് മധുരവും എരിവും പുളിയും എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളിയൊന്ന് ഞാൻ വെള്ളത്തിലിട്ട് കണ്ടൊന്ന് കുതിർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ പ്യൂരി മാത്രം ഒന്ന് വേറൊരു പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പ്യൂരി ഫുള്ളായിട്ട് എടുക്കരുത് കേട്ടോ, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ബാക്കി നമുക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ശർക്കര പാനി, അല്ലെങ്കിൽ നല്ല ശർക്കരയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ശർക്കര പാനിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ ഈത്തപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈത്തപ്പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മാത്രം മുളക് പൊടി ഒന്നിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം കുറച്ച് മാത്രം ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് എല്ലാം പാടെ ഒന്നടെ മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ടിത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കുക. അപ്പോൾ ഇതാ ഇത്ര ഉള്ളത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളായൊരു ചട്നിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചട്നിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമ്മളിതിലേക്ക് വേണ്ടത് പച്ച നിറത്തിലുള്ള ഒരു പാനിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിച്ചപ്പും പുതിനയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് തന്നെ കുറച്ച് മാത്രം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഈ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുത്താൽ ഇതിന് നല്ലൊരു പച്ച കളറ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങളെ കയ്യിൽ ഇഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക, ഒരു ചെറിയ പീസ്. പിന്നെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഈ ഒരു പുളിയുടെ പ്യൂരി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് അത് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് അത്ര തന്നെ കുറച്ചും കൂടെ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു ലൂസുള്ളൊരു പാനിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു പുറത്തുനിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന panipuriൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു പച്ച കളറിലുള്ള വെള്ളം ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെ കയ്യിൽ ചാട്ട് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെന്നൊരു നിർബന്ധമില്ല. കാരണം നമ്മൾ അടുക്കളയിലുള്ള സാധനം വെച്ച് മാത്രമല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടുണ്ടെന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പച്ചപ്പാനിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസുള്ള ഉരുളൻകിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇടാതെ വേവിച്ചതാണ് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. ആദ്യം ഒന്ന് നന്നായിട്ട് തന്നെ ഉടക്കൊന്നും വേണ്ട, ചെറിയ ചെറിയ കട്ടകൾ ഉണ്ടായിക്കാണ്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ വെള്ളക്കടല ഉണ്ടല്ലോ, കാബൂളിക്കടല, അതൊന്ന് വേവിച്ച് കണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഈ കടല ഇല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അതേപോലെ ബ്രൗൺ കടല ഉണ്ടല്ലോ, അതാണെങ്കിൽ അതിട്ട് കൊടുക്കുക. പിന്നെ ഒരു സവാളൻ്റെ പകുതിയാണ് കേട്ടോ ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് മാത്രം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണം നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മാത്രം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. വേറെ ഉപ്പൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം കുറച്ചിട്ട് കൊടുക്കുക. പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചാട്ട് മസാല കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് തന്നെ ഇതെല്ലാം പാടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന ഈ ഒരു മാവുണ്ടല്ലോ, അതെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ആദ്യത്തിനെക്കാട്ടും ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ടത് ഒരു രണ്ട് ഭാഗമായിട്ട് ഒന്ന് മുറിച്ചെടുക്കുക, രണ്ട് പോർഷനായിട്ട് എടുക്കുക കേട്ടോ. മൊത്തത്തിൽ പരത്തിയെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണമാക്കിയിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ദാ ഓരോ പീസ് നമ്മളതിൽ നിന്ന് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ദാ നല്ലൊരു സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മാത്രം പൊടിയൊന്ന് ഇട്ട് കൊടുക്കുക, മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളത് കൗണ്ടർ ടോപ്പിൽ ഇട്ടുകാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് നല്ല വലിപ്പത്തിൽ തന്നെ നമുക്ക് പരത്താൻ കഴിയും കേട്ടോ, പൊട്ടി പോവൊന്നുമില്ല. അപ്പോൾ ഇതാ ഈ ഒരു ഇതിലായിട്ടാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതുപോലെയുള്ള എന്തെങ്കിലും മൂടിയോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലൊന്ന് റൗണ്ടിലൊന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ panipuriയൊക്കെ കഴിക്കുമ്പം ഒരു ബൈറ്റിനല്ലേ ഉണ്ടാവുള്ളൂ, ഒരു വായക്കല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ആ ഒരു വലിപ്പത്തിലാണ് ഇപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എല്ലാതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന പോർഷൻ നമുക്ക് ഒന്നുകൂടി പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കട്ടിക്കാണിത് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. നല്ല തിന്നല്ല, എന്നാലോ നല്ല കട്ടിയില്ല, ആ ഒരു ഇതിലാണ് പരത്തിയെടുക്കേണ്ടത്. എന്നിട്ട് ബാക്കി നമ്മൾ ബോളാക്കി വെച്ചിട്ടുള്ള അതും കൂടിയും പരത്തിയെടുക്കുക. എന്നിട്ട് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വേണം ഇതിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അത് നന്നായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട് നമുക്ക് പൊള്ളച്ച് വരും കേട്ടോ. ഇത് പൊങ്ങി വരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ തീ നല്ലോണം കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ തിരിച്ചും മറിച്ചും ഇതാക്കിക്കാണ്ടൊന്ന് ആക്കിയെടുക്കുക. പിന്നെ ഇത് നമ്മളൊരു ഗോൾഡ് കളർ ആവുന്ന ടൈമിൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റരുത്. നല്ലോണം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം മാത്രം എടുത്ത് മാറ്റുക കേട്ടോ. ഈ ഒരു ബബിൾസൊക്കെ ഉണ്ടല്ലോ, ഇതൊന്ന് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക. ആദ്യം തന്നെ ഇടുമ്പോൾ ഒന്നൊക്കെ ഒന്ന് ആദ്യം ഇട്ട് നോക്കുക. എന്നിട്ട് പിന്നെ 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 ഇടുമ്പോൾ കുറച്ച് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് തിരിച്ചും മറിച്ചിട്ട് കണ്ട് തന്നെ ഇതൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് പൊള്ളച്ച് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ താഴത്തേക്കൊന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇടുമ്പോൾ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് അതിൻ്റെ മേലെ എണ്ണയിലേക്ക് ഒന്നുകൂടെ ഒന്ന് മുക്കി കൊടുക്കുക അതിനെ. അപ്പം നല്ലോണം തന്നെ ഒന്ന് പൊള്ളച്ച് വരും കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് തന്നെ കോരി മാറ്റരുത്, അങ്ങനെ ആകുമ്പോൾ ഇത് സോഫ്റ്റായിട്ട് പോവും. അപ്പം നല്ലോണം കളറൊക്കെ ചേഞ്ചായിട്ട് ഈ ഒരു ബബിൾസ് ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെ ഇത് കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സൊക്കെ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചോണ്ട് ഇനി ഇത് ജസ്റ്റ് ഒന്ന് കുത്തി പൊട്ടിച്ചാണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് ആക്കി കൊടുക്കുക. ആദ്യം തന്നെ ഈ പൊട്ടാറ്റോന്റെ ഫില്ലിങ്സ് ആണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചട്നി ഉണ്ടല്ലോ, നല്ല മധുരവും എരിവും പുളിയും കൂടിയുള്ളൊരു ചട്നിയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഈ ഒരു ചട്നിയാണ് പ്രത്യേകിച്ച് ഇതിനൊരു ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ കളറുള്ളത് കേട്ടോ. എന്നിട്ട് ഇതിലൊന്ന് ഡിപ്പ് ചെയ്താണ്ട് കഴിച്ച് നോക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ കഴിക്കുന്ന panipuri ഉണ്ടല്ലോ, അതിന്റെ അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് പറഞ്ഞാൽ ഈ ഒരു പുളിന്റെ ആ ഒരു ചട്നിയാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചട്നീന്റെ ഒക്കെ കൂടെ ബൂണ്ടിയൊക്കെ കിട്ടുമല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കടലമാവേറ്റ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു panipuriയാണ്. നമുക്കിപ്പം എപ്പോഴൊന്നും പുറത്തൊന്നും പോയാണ്ട് ഇതുപോലൊന്നും കഴിക്കാനൊന്നും കഴിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കുക. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.